പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ആഗസ്റ്റ് രണ്ടാം തീയതിയാണ് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമേ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാ ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ പരിശുദ്ധ മതേ മലാനം ഞാൻ നിങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂമെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം പ്രാർത്ഥന നിർത്തണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തി ആത്മധൈര്യം കരുതുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗ്ഗം മുട്ടിപ്പോയവർ ജീവിതമാർഗ്ഗം തീർന്നു പോകാൻ പോകുന്നവർ ജീവിതമാർഗ്ഗം പൊളിച്ചു പണിയാനും ആഗ്രഹിക്കുന്നവർ അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആശ്രയിക്കുന്നു വിവാഹിതരെ വിവാഹ ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളവർ ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആശ്രയിക്കുന്ന പ്രാർത്ഥിക്കുന്നു എപ്പോഴും ഓരോരോ രോഗങ്ങളും രോഗാവസ്ഥ മാറുന്നില്ലല്ലോ വീട്ടിൽ നിന്ന് തന്നെ മറ്റുള്ളവർ പറയണ രഹസ്യമായിട്ട് പറയണ പോലും കേട്ടുകൊണ്ട് എൻ്റെ കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവർ കർത്താവ് ഏറ്റെടുക്കണം അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവരും തളർന്നുപോയ തളർന്ന് തളർവാരോഗികളായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് ശ്രദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവിധങ്ങളിലും കുടുംബങ്ങളിലൊക്കെ തമ്മിൽ പത മത മതാപിതാക്കന്മാരും മക്കളും തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി അകല രാജ്യങ്ങളെ ദൂരെ വിരരാ രാജ്യങ്ങൾ വി ദൂരസ്ഥരായിട്ട് വിജ്യങ്ങൾ ജീവിക്കുന്നവരെ സംഭവം പ്രാർത്ഥിക്കുന്നു കൃത്യം ഐക്യപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടി കൃത്യം നാട്ടുവരാൻ രണ്ടു ഇഷയെ കേസ് കൊണ്ടും പലതരത്തിലുള്ള ബാനിങ് കൊണ്ടും സാമ്പത്തികമായ ബാൻസ് കൊണ്ടും നാട്ടുവരാൻ പറ്റാത്ത ഒഡിഷയെ അതുപോലെ തന്നെ പിസ്സ ക്ലോസായി രണ്ടു ഇഷയെ കേസ് കാരണം ജയിലായി പോയൊരു ഇഷയേ അവർക്കത് നാട്ടു വരാൻ പറ്റാത്ത രണ്ടു ഇഷ്ടയെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത മാതാപിതാക്കന്മാർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുശൻ്റെ അടയാളത്തിൽ ദേവശത്തിയ പാകമഴി നടക്കാത്ത കുടുംബങ്ങൾ പാകോഴമ്പടി നടക്കും നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ ദുരിശനുസരിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ ശ്രദ്ധിക്കുകയും ചേട്ടൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ ഓരോ ഡേറ്റുകൾ പറഞ്ഞിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുള്ളവരും അത് നീങ്ങിപ്പോകുന്നവരും ചില ഗർഭിണികളെ കാണിച്ചിരുന്നുണ്ട് അപോർഷൻ രോഗം ആപോറേഷൻ ചെയ്യണമെന്ന് അല്ലെങ്കിൽ സ്കാനിങ് കഴിഞ്ഞപ്പോൾ അപോർഷന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളവരുണ്ട് അവരെ നീ സന്ധിക്കേണ്ട അവരുടെ വയറിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് ആ കുഞ്ഞിനെ ജീവനോടെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാൻ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഇതിന് ശുദ്ധ നെയ്ക്കും മറ്റു ചിലത് മറ്റു ചിലത് നല്ല നിലത്ത് വീണു നല്ല നിലത്ത് വീണു അത് അത് മേനയും വിളവ് നൽകി നൽകി ഈ നല്ല നിലത്ത് വീണത് എല്ലാം നൂറ് മേനയും അല്ല വിളഞ്ഞിരിക്കണത് അതാണ് കൺഫ്യൂഷൻ അതിന്റെ അകത്ത് നില ഒന്നേ അല്ല സർവേ നമ്പർ മാറിയിട്ടില്ല ഒരു സർവേ നമ്പറിൽ മീനിലേക്കാണ് നല്ല നിലത്ത് പക്ഷേ ചിലര് ചില ഞാറാണിന് പ്രശ്നം ചില ഞാറ് മുപ്പത് മേനി എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ ഒരു വിത്ത് വിത്ത് നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോതമ്പ് മണി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കതിരുണ്ടാവും അത് ചിലത് മുപ്പത് കതിര് കിട്ടും അവരെ കിട്ടും ആ മുപ്പത് മേനി എന്ന് പറയണത് ചില നെന്മണി കഴിഞ്ഞാൽ അറുപത് മേനി കിട്ടും ഒരു നെന്മണിക്ക് അറുപത് നെന്മണി നമുക്ക് ഞാറായിട്ട് കിട്ടും കുറേ ഞാറ് കിട്ടുമ്പം കിട്ടും കർത്താവിൻ്റെ കാലത്ത് നൂറെന്ന് പറയണത് നൂറ് മേനിയും കിട്ടും പക്ഷേ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മേനി വ്യത്യാസം ഉണ്ടാകുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ചപ്പോഴീ ഭ ശുദ്ധാത്മാവ് നൽകിയ സൂചന ചില വിശ്വാസത്തിലാണ് വിതക്കുന്നത് പ്രത്യാശയില് വിതക്കും വിതക്കും വിശ്വാസത്തിൽ മാത്രം വിതക്കുന്നവര് ഏർ മുപ്പത് മേനി ആഘോഷിക്കാട് ലേഖനം രണ്ട് ഇരുപത്തിനാല് മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവർത്തികളാലുമാണ് പ്രവർത്തികളാലുമാണ് നിങ്ങൾ അറിയുന്നു അറിയുന്നു വിശ്വാസത്തെ നീ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടീവ് ഡോക്യുമെന്റ് എന്ന് പറയും അപ്പൊ സപ്പോർട്ടീവ് ഡോക്യുമെന്റ് പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും സപ്പോർട്ടീവ് ഡോക്യുമെന്റ് വേണം അതേതാ പ്രവർത്തികളാണ് പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് നിർജീവമാണ് പ്രവർത്തികൾക്കുള്ള പ്രശ്നം വെച്ചാൽ നിർജീവ പ്രവർത്തികളും അവിശ്വാസിയുടെ പ്രവൃത്തികളാണ് വിശ്വാസത്തിന് അവിശ്വാസത്തിന്റെ ഫലം ചെയ്യും ശുദ്ധൻ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്ന് പറഞ്ഞില്ലേ അതുപോലെ തന്നെയാണ് വിശ്വാസം അവിശ്വാസത്തിന്റെ ഫലം ചെയ്യും കാര്യ പ്രവൃത്തി നിർജീവമായതുകൊണ്ടാണ് ഹെബ്രയർ ആറ് ഒന്ന് അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ ആ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് അതാണ് വിശ്വാസം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരില്ലേ നമുക്ക് പക്വതയിലേക്ക് വരാം പക്വതയിലേക്ക് വളരുമ്പ വിശ്വാസം മാത്രം പോരാ വരും അവിടെ നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ് നിർജീവ അതായത് വിശ്വാസം മാത്രം മതി പ്രവർത്തികൾ വേണ്ട എന്ന് പറയുമ്പോ അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നിർജീവ പ്രവർത്തികളായിട്ടാണ് കൊടുക്കേണ്ടത് ജീവനുള്ള പ്രവർത്തി അല്ലത് ആ നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ് ദൈവത്തിലുള്ള വിശ്വാസം തിരിച്ചു വിശ്വാസം ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം ജ്ഞാന സംഭവിക്കുക പോകും സംഭവിച്ചത് നിർജീവ പ്രവർത്തി വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയണത് വിശ്വാസം ഇല്ലാത്തവർ ചെയ്ത് കൂട്ടുന്ന പ്രവർത്തികൾക്കാണ് നിർജ്ജീവ പ്രവർത്തി എന്ന് പറയുന്നത് അതായത് വിശ്വാസം നന്മ നന്മപ്രവർത്തികൾ ചെയ്യും പക്ഷെ സുവിശേഷം ദൃഷ്ടിയില്ല നിർജീവ പ്രവർത്തിയാണ് എന്താ കാര്യം അത് ദൈവത്തെ മഹത്വപ്പെടുത്താനും ഇല്ലാത്ത കൊണ്ടാണ് ജീ അതിൻ്റെ ജീവൻ അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തികളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് ആ പ്രവർത്തികൾക്ക് ഉണ്ടാക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം സ്വന്തം കേമത്തം കെട്ടിയിടുന്നക്കുകയാണെങ്കിൽ അത് നിർജീവ പ്രവൃത്തിയാണ് അതുകൊണ്ടാണ് അവിശ്വാസികൾ ഇപ്പം ചില ആൾക്കാർ പറയല്ലേ മതത്തെ മാറ്റി നിർത്താം നമ്മൾ സമൂഹത്തിലെ സാമൂഹ്യ ജീവിതം പരിശീലിപ്പിച്ചാൽ മതിയെന്ന് മതമാണല്ല ഇവിടെ സാമൂഹ്യ ജീവിതം മനുഷ്യനെ പരിശീലിപ്പിച്ചത് മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹ്യ ജീവിതം പരിശീലിപ്പിക്കുന്നവർ ചെയ്യണത് എന്താണ് സ്വന്തം കോയ്മകൾ കെട്ടി എഴുന്നൊളിക്കുകയാണ് ചെയ്യണത് ഈ സ്വന്തം കോയ്മ കെട്ടിഴുന്ന എഴുന്നൊള്ളിക്കുന്നതിനാണ് നിർജ്ജീവ പ്രവർത്തി എന്ന് പറയുന്നത് പ്രവർത്തികളിലുള്ള ജീവൻ എന്ന് പറയുന്നത് എന്താണ് അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ഇൻറ്റൻഷനാണത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരിക്കണം പ്രവൃത്തി ഇൻഡക്ഷൻ അല്ലെങ്കിൽ ആ പ്രവൃത്തി സുശോഭിതമായിട്ട് നിർജ്ജീവമായിരിക്കും അത് ജീവനുള്ളതാകണത് ആ പ്രവൃത്തി ദൈവത്തിൻ്റെ മഹത്വ വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴാണ് ഇപ്പം എന്ന് പറയണത് സജീവ പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുക്കമാണ് ഓക്കെ അല്ലേ താങ്ക് നിങ്ങൾക്കും ദൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക